തിരുവനന്തപുരം നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിന്റെ വിധി അല്പസമയത്തിനകം വരാൻ പോവുകയാണ്. ആ വാർത്തയിലേക്ക് നമ്മൾക്ക് വരാം. ഇപ്പോൾ ആ വിധി പ്രഖ്യാപിക്കുന്ന സമയം തന്നെ കേരള വിഷൻ ന്യൂസിൽ അത് നമ്മൾക്ക് കാണുകയും ചെയ്യാം. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കേസിലേക്ക് നമ്മൾ പോവുകയാണ്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചി ലൈംഗികാതിക്രമ കേസിൽ ഒൻപത് പ്രതികൾക്കും ജീവപര്യന്തം തടവ് വിധിച്ചിരിക്കുന്നു. പ്രതികൾക്ക് മരണം വരെ തടവാണ് എന്നാണ് കോടതി വിധിച്ചിരിക്കുന്നത്. കോയമ്പത്തൂരിലെ മഹിളാ കോടതിയുടേതാണ് ഈ വിധി. രണ്ടായിരത്തി പതിനാറിനും പത്തൊൻപതിനും ഇടയിൽ ഇരുന്നൂറോളം യുവതികളെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്ത് നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചു എന്ന കേസിലാണ് ഈ ശിക്ഷ. ഡോക്ടർമാർ, കോളേജ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി യുവതികളെ ഈ പ്രതികൾ ചൂഷണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൊള്ളാച്ചിക്ക് സമീപം ഓടുന്ന കാറിൽ നാല് പുരുഷന്മാർ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന പത്തൊൻപതുകാരിയായ കോളേജ് വിദ്യാർത്ഥിയുടെ പരാതിയോടെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തു വന്നത്. തുടർന്ന് നടത്തിയ പോലീസ് അന്വേഷണത്തിൽ പ്രതികളുടെ ലാപ്ടോപ്പിൽ നിന്ന് നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയുണ്ടായി. അതിൽ വിദ്യാർത്ഥിനികൾ മുതൽ ഡോക്ടർമാർ വരെ ഇരകളായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൊള്ളാച്ചി കൂട്ടബലാത്സംഗ കേസിൽ പ്രതികൾക്ക് മരണം വരെ ജീവപര്യന്തം ആണ് വിധിച്ചിരിക്കുന്നത്. അത് വലിയ രീതിയിൽ വാർത്തയാവുകയും ചെയ്തിരുന്നു. ഒൻപത് പ്രതികൾക്കും മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നു. കോയമ്പത്തൂർ മഹിളാ കോടതി ജഡ്ജി ആർ നന്ദിനി ദേവിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. ആരൊക്കെയാണ് ഈ ക്രൂരകൃത്യം നടത്തിയ പുരുഷന്മാർ? പൊള്ളാച്ചി സ്വദേശികളായ എൻ ശബരിരാജൻ മുപ്പത്തിരണ്ട് വയസ്സാണ്, കെ തിരുനാവുക്കരശ് മുപ്പത്തിനാല് വയസ്സാണ്, എം സതീഷ് മുപ്പത്തിമൂന്ന് വയസ്സ്, പി വസന്തകുമാർ മുപ്പത് വയസ്സ്, ആർ മണി മുപ്പത്തിരണ്ട് വയസ്സ്, പി ബാബു മുപ്പത്തിമൂന്ന് വയസ്സ്, ടി ഹരോണിമസ് പോൾ മുപ്പത്തിരണ്ട് വയസ്സ്, കെ അരുൾനാഥം മുപ്പത്തൊമ്പത് വയസ്സ്, എം അരുൺകുമാർ. ഇവരൊക്കെയാണ് പ്രതികൾ. ഇരകളായ എട്ട് യുവതികൾക്ക് എൺപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും കോടതി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കൂട്ടബലാത്സംഗ കേസിൽ പ്രതികൾക്ക് മരണം വരെ ജീവപര്യന്തം തടവ് നൽകണമെന്ന സി ബി ഐ അഭിഭാഷകരുടെ ആവശ്യം അംഗീകരിച്ചിരിക്കുകയാണ്. യുവതികളെ ഇവർ പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി വീണ്ടും പീഡിപ്പിച്ചു. ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ മറ്റുള്ളവരെ കാണിക്കും, ബന്ധുക്കളെ കാണിക്കും, നാട്ടുകാരെ കാണിക്കും എന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അവരെ പീഡിപ്പിച്ചു എന്ന് തെളിഞ്ഞുവെന്ന് സി ബി ഐ കോടതിയിൽ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ കോളേജ് വിദ്യാർത്ഥിനി നൽകിയ ഒരു പരാതിയിലാണ് അന്വേഷണം ആരംഭിച്ചത്. അന്നത്തെ അണ്ണാ ഡി എം കെ സർക്കാരിനെ വലിയ രീതിയിൽ പിടിച്ചുലച്ച സംഭവമായിരുന്നു ഇത്. പ്രതികളെ സേലം സെൻട്രൽ ജയിലിൽ നിന്ന് കനത്ത സുരക്ഷയിൽ രാവിലെ എട്ടരയോടെ കോടതിയിലെത്തിച്ചു. കോളേജ് വിദ്യാർത്ഥിനികളും വിവാഹിതരായ സ്ത്രീകളും സംഘത്തിന്റെ പീഡനത്തിന് ഇരകളായി. മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അടച്ചിട്ട കോടതി മുറിയിലാണ് എല്ലാ വാദപ്രതിവാദങ്ങളും നടന്നത്. നശിപ്പിക്കപ്പെട്ട ഡിജിറ്റൽ തെളിവുകളടക്കം കണ്ടെത്തിയെന്നാണ് സി ബി ഐയുടെ അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഈ ഒരു സംഭവം വലിയ രീതിയിൽ ദേശീയ അടിസ്ഥാനത്തിൽ ശ്രദ്ധ നേടിയിരുന്നു. പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിലാണ് ഈ പീഡനങ്ങൾ നടന്നിട്ടുള്ളത്. ഈ ഇരകളിൽ സ്കൂൾ വിദ്യാർത്ഥിനികളുണ്ട്, യുവ ഡോക്ടർമാരുണ്ട്, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. മിക്കവരെയും പ്രതികൾ വലയിലാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വ്യാജ അക്കൗണ്ട് ഉണ്ട്. ആ വ്യാജ അക്കൗണ്ട് വഴി ഈ യുവതികളും വിദ്യാർത്ഥിനികളുമായിട്ട് ഇവർ സൗഹൃദം സ്ഥാപിക്കുന്നു, അവരെ വലയിലാക്കുന്നു, പിന്നീട് രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നു, അവിടെ വെച്ച് പീഡിപ്പിക്കുന്നു, അതിൻ്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുന്നു, എന്നിട്ട് അത് വീണ്ടും നാട്ടുകാരെയും ബന്ധുക്കളെയും ഭർത്താക്കന്മാരെയും കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സാമ്പത്തിക ചൂഷണം അടക്കം ചെയ്തുകൊണ്ട് വീണ്ടും ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്നു. ഇങ്ങനെ നിരവധി പേർ ഇതിൽ ഇരകളായി. ആരും അപമാനം എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് പുറത്തു പറഞ്ഞില്ല. പൊള്ളാച്ചി സ്വദേശികളായ കോളേജ് വിദ്യാർത്ഥിനിയുടെ വെളിപ്പെടുത്തലോടുകൂടിയാണ് ഈ സംഭവം പുറംലോകം അറിയുന്നത്. പ്രതികളിൽ ഒരാളായിട്ടുള്ള തിരുനാവുക്കരശ് പരാതിക്കാരിയായിട്ടുള്ള പെൺകുട്ടിയുമായിട്ട് ആദ്യം സൗഹൃദത്തിലായി, പിന്നെ പ്രണയാഭ്യർത്ഥന നടത്തി, അതിനുശേഷം സംസാരിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി നിർബന്ധിച്ച് കാറിൽ കയറ്റി, വഴിയിൽ വെച്ച് മറ്റ് മൂന്ന് പ്രതികൾ കൂടി കാറിൽ കയറി നാല് പേരും ചേർന്ന് പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ആ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തി പിന്നീട് വഴിയിൽ ഉപേക്ഷിച്ചു. ഈ വിവരങ്ങൾ പെൺകുട്ടി സഹോദരനോട് പറയാനുള്ള ധൈര്യം കാണിച്ചതോടുകൂടിയാണ് പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതും ഇപ്പോൾ ഈ പ്രതികൾക്കെല്ലാം മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നതും.